നമസ്കാരം. നിരവധിയാർന്ന ദേവതകളെ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഇഷ്ടദേവതകളെ ആരാധിക്കുന്നവരാണ് പലരും. ഓരോ ദേവതയ്ക്കും ഓരോ പ്രത്യേകതകളുണ്ട്. ചില ദേവതകളെ പ്രാർത്ഥിച്ചാൽ ഉടനടി ഫലം ലഭിക്കും എന്നത് വാസ്തവമായ കാര്യമാകുന്നു. എന്നാൽ ചില ദേവതകളെ പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കണം എന്നില്ല. ഈ കലിയുഗത്തിൽ പ്രത്യേകിച്ചും ഉടനെ ഫലം ലഭിക്കുന്ന ദേവതകൾ കുറവാണ് എന്ന് തന്നെ പറയാം. എന്നാൽ അനേകം പേർക്ക് അത്ഭുതകരമായ മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരുന്ന ഒരു ദേവതയുണ്ട്. കലിയുഗത്തിലെ അതിശക്തമാർന്ന ദേവത എന്ന് തന്നെ പറയാം. വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ ഫലം ഉറപ്പ് തന്നെയാണ് ഈ ദേവത നമുക്ക് നൽകും. അഥവാ ദേവതയെ ആരാധിക്കുന്നതിലൂടെ ആ ഫലങ്ങൾ ഉറപ്പായും നമ്മുടെ ജീവിതത്തിലേക്ക് പെട്ടെന്ന് തന്നെ കടന്നു വരും എന്ന് പറയാം. ആ ദേവതയാണ് സാക്ഷാൽ varahi devi. ദേവിയുടെ അത്ഭുതകരമായ വാക്കുകളാൽ പോലും ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. ഇത്തരത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ വന്നു ചേർന്നിരിക്കുന്ന നിരവധിയാർന്ന വ്യക്തികൾ ഉണ്ട് എന്നത് വാസ്തവമായ കാര്യമാകുന്നു. എന്നാൽ ദേവിയുടെ അതിശക്തിയാർന്ന ഒരു മന്ത്രമുണ്ട്. ഈ മന്ത്രം കേൾക്കുന്നതിലൂടെ പോലും ജീവിതത്തിൽ ഞെട്ടിക്കുന്ന മാറ്റങ്ങളാണ് അവർക്ക് വന്നു ചേരുക. അതീവ രഹസ്യമായ മന്ത്രമാണ് ഇത് എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ മന്ത്രം ജപിക്കുന്നത് അതീവ ശുഭകരമാകുന്നു. ഇനി ഈ മന്ത്രം ഏതാണ് എന്നും എപ്രകാരമാണ് ജപിക്കേണ്ടത് എന്നും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷ ലക്ഷ്മി വരാഹി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുരാണങ്ങളിൽ വളരെയധികം പ്രാധാന്യത്തോടെ പറയുന്നതാണ് സപ്തമാതൃകൾ അഥവാ സപ്ത മാതാക്കൾ. ഈ 7 മാതാക്കളിലെ അഞ്ചാമത്തെ മാതാവായി പറയുന്ന ദേവിയാണ് സാക്ഷാൽ varahi devi. ത്രിദേവി സങ്കല്പവും ദേവിക്ക് ഉണ്ടാകുന്നതാണ്. ദേവിയെ സരസ്വതി ദേവിയായും അതേപോലെ Bhadrakali ദേവിയായും ലക്ഷ്മി ദേവിയായും സങ്കല്പിക്കുന്നതുമാകുന്നു. അതിനാൽ തന്നെ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏതാവശ്യത്തിനും ദേവിയുടെ സഹായം വന്ന് ചേരുന്നതാകുന്നു. പെട്ടെന്ന് തന്നെ വന്നു ചേരും എന്ന് പറയാം. ശ്രീ ലളിതാംബികാ ദേവിയുടെ പട തലവ് തന്നെയാണ് സാക്ഷാൽ varahi devi. ഇതിനാൽ തന്നെ പെട്ടെന്നാണ് ഫലം അഥവാ ഭക്തരുടെ അടുത്തേക്ക് ഫലം പെട്ടെന്ന് എത്തിച്ചേരും എന്ന് തന്നെ പറയാം. അത്തരത്തിൽ കടാക്ഷം നൽകുന്ന ഒരു ദേവി തന്നെയാണ് സാക്ഷാൽ varahi devi.
അതിനാൽ മനസ്സറിഞ്ഞ് വിളിച്ചാൽ ഫലം ഉറപ്പാക്കുന്ന ദേവി കൂടിയാണ് അമ്മ. പണ്ട് പല രാജാക്കന്മാരും അമ്മയെ വണങ്ങാതെ ഒരു തീരുമാനവും എടുക്കില്ല എന്നതായിരുന്നു പ്രത്യേകത. അത്രമേൽ പ്രാധാന്യം പണ്ട് മുതലേ ദേവിക്ക് കൊടുത്തു പോന്നിരുന്നു എന്നതും വാസ്തവമായ കാര്യമാകുന്നു. ദേവിയുടെ അതിവിശേഷപ്പെട്ട ഒരു മന്ത്രത്തെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഈ മന്ത്രം എപ്രകാരമാണ് ജപിക്കേണ്ടത്, എത്ര ഒരു ജപിക്കണം, ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. 21 ദിവസം അടുപ്പിച്ച് തന്നെ ഈ മന്ത്രം ജപിക്കേണ്ടതാകുന്നു. എന്നാൽ 3 ദിവസം മുതൽ തന്നെ നിങ്ങൾക്ക് ഫലം ലഭിച്ച് തുടങ്ങുന്നതുമാകുന്നു. എന്നാൽ നിർത്താൻ പാടുള്ളതല്ല എന്ന കാര്യം ഓർക്കുക. 21 ദിവസം തുടർച്ചയായി തന്നെ ഈ മന്ത്രം ജപിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യ ദിവസം തന്നെ നാം ചില കാര്യങ്ങൾ ഈ മന്ത്രം ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ ഈ മന്ത്രം ജപിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അതല്ല എങ്കിൽ രാത്രി 8 മണിക്ക് ശേഷം ഈ മന്ത്രജപം ആരംഭിക്കുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. പ്രത്യേകം വിളക്ക് തെളിയിച്ച് നീല ശംഖുപുഷ്പം അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സർവ സൗഭാഗ്യങ്ങളും എല്ലാം മംഗളമായി തീരണം എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ദേവിക്ക് സമർപ്പിച്ചുകൊണ്ട് ജപിച്ചു തുടങ്ങുന്നതും ഏറ്റവും വിശേഷമാകുന്നു. നിത്യവും ഈ സമയത്ത് തന്നെ ജപിക്കുക. അതായത് എന്നാണ് ഏത് സമയത്താണ് ജപിച്ചു തുടങ്ങിയത് എങ്കിൽ ആ സമയം തന്നെ നിങ്ങൾ നിത്യവും പാലിക്കേണ്ടതാകുന്നു. ആ സമയത്താണ് നാം നിത്യവും ജപിക്കേണ്ടത്. അതിനാൽ സൗകര്യപ്രദമായ സമയം ഈ പരാമർശിച്ചിരിക്കുന്ന സമയങ്ങളിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ആ സമയം മന്ത്രജപം ആരംഭിക്കാവുന്നതാണ്. 21 ദിവസവും അമ്മയ്ക്ക് ശർക്കര സമർപ്പിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ഇത്തരത്തിൽ ജപിക്കുന്നതിലൂടെ നിങ്ങൾക്ക് വന്നു ചേരുന്ന ചില സൗഭാഗ്യങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കുന്നത്. സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരും. അതേപോലെ തന്നെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ തന്നെ പെട്ടെന്ന് ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരുന്നതാകുന്നു. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ദേവിക്ക് മാതളം സമർപ്പിക്കുക എന്ന കാര്യമാകുന്നു. നിത്യവും മാതളമോ അല്ലെങ്കിൽ മാതള അല്ലികളോ ദേവിക്ക് സമർപ്പിക്കുന്നത് ഉത്തമമാകുന്നു. എന്നാൽ ഒരിക്കലും തറയിലിരുന്ന് പാടുള്ളതല്ല. ഈ മന്ത്രം ജപിക്കുമ്പോൾ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ജപിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ഇപ്രകാരം ജപിക്കുന്നത് ഏറ്റവും വിശേഷമാകുന്നു. തറയിലിരുന്ന് ജപിക്കുവാൻ പാടില്ല എന്ന കാര്യം ഓർക്കേണ്ടതാകുന്നു. പായ വിരിച്ച് അല്ലെങ്കിൽ തുണി വിരിച്ചതിന് ശേഷം അതിന് മുകളിലിരുന്ന് ജപിക്കണം. ആ കാര്യം പ്രത്യേകം ഓർക്കുക. അതേപോലെ ശരീരശുദ്ധിയും മനഃശുദ്ധിയും അനിവാര്യമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു. വിശ്വാസത്തോടെ മാത്രമേ ഈ മന്ത്രജപം ആരംഭിക്കുവാൻ പാടൂ. ഒരിക്കലും ദേവിയിൽ അവിശ്വാസം അർപ്പിച്ചുകൊണ്ട് ജപിക്കുവാൻ പാടുള്ളതല്ല. നാം എന്ത് നടക്കണം എന്ന് ആഗ്രഹിക്കുന്നുവോ ആ കാര്യം നടന്നു എന്ന് ചിന്തിച്ചതിന് ശേഷം ആ സന്തോഷത്തോടെ തന്നെ ദേവിയെ പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു.
അമ്മയെ വിളിച്ചാൽ വിളിപ്പുറത്താണ്. ആ കാര്യം മറക്കാതിരിക്കുക. അതിനാൽ പൂർണ്ണമായും വിശ്വാസം അർപ്പിച്ച് ചെയ്യുക. ഒരിക്കലും പരീക്ഷിക്കാനായി ചെയ്യുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ദോഷകരമായി മാറും. ഇനി മന്ത്രത്തെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. അല്പം ദീർഘമായ മന്ത്രമാണ്. ഓം ഐം ഹ്രീം ശ്രീം ഐം ഗ്ലൗം ഐം നമോ bhagavathy വർത്താലി വർത്താലി വരാഹി വരാഹി വരാഹമുഖി വരാഹമുഖി അന്ധേ അന്ധിനി നമഃ രുദ്ധേ രുദ്ധിനി നമഃ ജംബേ ജംബിനി നമഃ മോഹേ മോഹിനി നമഃ സ്തംഭേ സ്തംഭിനി നമഃ സർവദുഷ്ടപ്രദുഷ്ടാനാം സർവേഷാം സർവവാക് സിദ്ധ സക്ഷുർ മുഖഗദ്ധി ജിഹ്വാ സ്തംഭനം കുരുകുരു ശീഘ്രം വശ്യം ഐം ഗ്ലൗം തഹ തഹ ദഹ ദഹ ഹോം അസ്ത്രായ ഫട്ട് എന്നാകുന്നു. ഈ മന്ത്രം നിങ്ങൾ തീർച്ചയായും 108 തവണ ജപിക്കുക. 108 തവണ നിത്യവും ജപിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ 21 തവണ നിത്യവും ജപിക്കുക. അമ്മയെ പൂർണ്ണ വിശ്വാസം അർപ്പിച്ച് ജപിക്കുക. ഒരിക്കലും പരീക്ഷിക്കാനായി ജപിക്കരുത് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു.